Hi hello welcome back. ഇന്നത്തെ റെസിപ്പി ഒരു നേന്ത്രപ്പഴവും പച്ചരിയും കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ അധികം എണ്ണയിലൊന്നും മുക്കി പൊരിക്കാതെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതുമായ ഒരു കിടിലൻ നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ നമുക്ക് ആദ്യം വേണ്ടത് പച്ചരിയാണ്. ഞാനിവിടെ പച്ചരി വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ തന്നെ കുതിർത്ത് വെച്ച പച്ചരിയാണ് കേട്ടോ. ഈ ഒരു പച്ചരി ഒരു കപ്പ് അളവിലാണ് ഞാനിവിടെ പച്ചരി എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ ഏകദേശം ഒരു കപ്പിൽ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു കപ്പ് പച്ചരി കൊണ്ട് ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 10, 15, 10, 12 ഒരു അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനിയൊരു പച്ചരിയിലേക്ക് നമുക്ക് ഒരു മുക്കാൽ കപ്പോളം തേങ്ങ കേട്ടോ. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് ഒരു മുക്കാൽ കപ്പ് തേങ്ങയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ബാക്കി നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് ഒരു കോഴിമുട്ടയും കൂടി ഞാനൊന്ന് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടും ഇതിലേക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 സ്പൂണ് മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു മൈദപ്പൊടിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതാ അതിലേക്ക് നമുക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ശർക്കര നല്ലതുപോലെ ഉരുക്കി അത് അരിച്ചിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാനിവിടെ ഒരു കപ്പ് ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്കി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഈ ഒരു സമയം നമുക്ക് ഒരു പാൻ ചൂടാക്കിയെടുക്കാം. അതിലേക്ക് നെയ്യോ അല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയോ ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ ബാക്കി വെച്ച ആ ഒരു തേങ്ങയും പിന്നെ ഒരു നേന്ത്രപ്പഴമാണ് കേട്ടോ. അത്യാവശ്യം പഴുത്ത നേന്ത്രപ്പഴം തന്നെ എടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഒരു നേന്ത്രപ്പഴമാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു നേന്ത്രപ്പഴം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി വന്ന ആ ഒരു തേങ്ങയും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഈ ഒരു പഴമൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഈ ഒരു പഴവും അതുപോലെ തന്നെ തേങ്ങയൊക്കെ ദാ ഇതുപോലെ നല്ലൊരു കളറ് മാറി വന്നിട്ടുണ്ട് കേട്ടോ. പഴമൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതിൻ്റെ തീ ഓഫ് ചെയ്യാം. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ അരച്ചു വെച്ച ആ ഒരു മാവ് ദാ ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി ഈ മാവ് ദാ കുറച്ചൊന്ന് ലൂസാക്കി എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കട്ടിയിലാണ് ഈ ഒരു മാവ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ മാവ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരുപാട് കട്ടിയിലും വേണ്ട, എന്നാൽ ഒത്തിരി ലൂസിലും വേണ്ട കേട്ടോ. ഒരു മീഡിയം പരുവത്തിൽ മാത്രം മതി. അപ്പോൾ ദാ ഞാനിവിടെ ഈ ഒരു മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ദാ അത് ഈ ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നതാ ഈ ഒരു പരുവത്തിലാണ് നമുക്കിതിൻ്റെ മാവ് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു മാവ് ദാ നല്ലതുപോലെ തന്നെ ലൂസാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ഈ ഒരു മാവ് കിട്ടേണ്ടതായിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു സ്പൂൺ അളവിലാണ് റവ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് റവയൊന്നും ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ഈ ഒരു റവേൻ്റെ കൂടെ തന്നെ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമുക്കതിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു നുള്ളു ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് ഈ ഒരു അപ്പം തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ച് ടൈമൊക്കെ കഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ബേക്കിംഗ് സോഡ സ്കിപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് മാവൊക്കെ ഉണ്ടാക്കിയെടുത്ത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ടും പൊങ്ങി വരും ചെയ്യും കേട്ടോ ഈ ഒരു അപ്പം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് തന്നെ തയ്യാറാക്കി എടുക്കുന്നതുകൊണ്ടാണ് ഇതിലേക്ക് ഒരു നുള്ളി ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബേക്കിംഗ് സോഡയും ഉപ്പും എല്ലാം ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു പഴവും തേങ്ങയൊക്കെ ഉണ്ടല്ലോ, ആ ഒരു മിക്സ് നമുക്ക് ഇതിലേക്ക് കുറച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് പകുതി മാത്രമായിട്ട് എടുക്കുക. പകുതി നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതി ഭാഗം മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഇതിലേക്ക് പഴത്തിൻ്റെ മിക്സൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ അപ്പമായിട്ട് ചുട്ടെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇതുപോലത്തെ ഒരു ചട്ടിയിലാണ് ചുട്ടെടുക്കുന്നത്. ആദ്യം ഇതാ ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയോ ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഇതുപോലെ ഒരു സ്പൂണോ അല്ലെന്നെങ്കിൽ ഒരു കാൽ ടീസ്പൂണോളം മതിയാകും കേട്ടോ. അത്രയും വേണ്ട. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് ഓയിലില്ലാതെയും ചുട്ടെടുക്കട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ ഓയിലില്ലാതെ നിങ്ങൾക്ക് ഇതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഇതുപോലെ ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ തന്നെ ഞാനിതാ ആദ്യം കുറച്ച് ഓയിൽ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു പഴത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിൽ നിന്ന് പകുതി മാത്രമേ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് ഇതാ ഇതുപോലെ കുറേശ്ശെയായിട്ട് എടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
ഇനി ഇതാ ഞാനിതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തിരിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് വശവും നല്ലതുപോലെ ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഉൾവശമൊക്കെ നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഇതാ ഞാനിതുപോലെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് തിരിച്ചിട്ട് കൊടുക്കാതെയും ഇതുപോലെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ കുറച്ച് ടൈം കാത്തിരിക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ആദ്യം ചെയ്തെടുത്ത പോലെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ആദ്യം ഒരു വശം വേവിച്ചെടുക്കുക. അത് മുക്കാൽ ഭാഗം വേവാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് അതും ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് രണ്ട് വശവും ഒരുപോലെ വെന്ത് കിട്ടും. ഇതിപ്പോൾ ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത് തിരിച്ചിട്ട് കൊടുക്കാതെ ഒരു വശം മാത്രമായിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഈസി ആയിട്ട് തോന്നുന്നത് അങ്ങനെ ചെയ്തെടുക്കട്ടെ. അപ്പോൾ അത് നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഈ ഒരു പലഹാരം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് മധുരമൊന്നുമില്ല, ഒരു മീഡിയം മധുരമാണ് നമുക്കൊരു പലഹാരത്തിന് ഉണ്ടായിട്ടുള്ളത്. ഞാനിവിടെ ഒരു 2 കട്ട ശർക്കരയായിരുന്നു ഉരുക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് മധുരം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ശർക്കരയുടെ എണ്ണയൊക്കെ കൂട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു പലഹാരം ഒരു പാകത്തിനുള്ള മധുരം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടവും നല്ല സോഫ്റ്റാണ്, അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു നാലുമണി പലഹാരമാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഉള്ളെന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.